ഏവർക്കും MKR news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാഹിയിൽ നിന്ന് കടത്തുകയായിരുന്ന വിദേശ മദ്യവുമായി തിക്കോടി സ്വദേശി വടകരയിൽ പിടിയിൽ. തിക്കോടി പള്ളിക്കര സ്വദേശി ഉണ്ണികൃഷ്ണനെയാണ് 15 ലിറ്റർ വിദേശ മദ്യവുമായി എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ച ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാദാപുരം നരിക്കാട്ടേരിയിൽ തേങ്ങാക്കൂടക്ക് തീപിടിച്ചു. നരിക്കാട്ടേരി മീത്തലെ രാജന്റെ വീടിനോട് ചേർന്ന കൂടക്കാണ് തീപിടിച്ചത്. നാദാപുരം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. സ്റ്റേഷൻ ഓഫീസർ വരുൺ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് കോഴിക്കോട് സ്വപ്ന നഗരിയിൽ തുടക്കമായി. രാവിലെ 8:45-ന് സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ പതാക ഉയർത്തിയോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. ഈ മാസം 22, 23, 24 തീയതികളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. 931-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അഖിലിയ മരിയാട്ടിന്റെ പരാതി അന്വേഷിക്കാൻ കോൺഗ്രസ് ജില്ലാ നേതൃത്വം പ്രത്യേക സമിതിയെ നിയോഗിച്ചു. കഴിഞ്ഞ ദിവസം രാജിവെച്ച നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖിലിയ മരിയാട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നൽകിയ പരാതി സംബന്ധിച്ച അന്വേഷണം നടത്താൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചു. DCC vice president P K Habeeb, general secretary advocate Pramod Kakkattil എന്നിവരടങ്ങിയ സമിതി ഒരാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് DCC president K Praveen Kumar അറിയിച്ചു.